അഴീക്കോട് പ്ലസ് ടു കോഴ കേസിൽ വിശദമായ അന്വേഷണം അനിവാര്യമെന്ന് സർക്കാർ സുപ്രീം കോടതിയിൽ. കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന കെ.എം. ഷാജിയുടെ വാദം തള്ളി സുപ്രീം കോടതിയിൽ സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചു. കോഴ ഇടപാട് നടന്നതായും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി.
പ്ലസ് ടു കോഴക്കേസിൽ കെ.എം. ഷാജിക്കെതിരായ വിജിലൻസ് എഫ്ഐആർ റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെയാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. രാഷ്ട്രീയ വിരോധം വെച്ച് കെട്ടിച്ചമച്ച കേസാണിതെന്നായിരുന്നു കെ.എം. ഷാജിയുടെ വാദം. ഇത് തള്ളിയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. വ്യക്തമായ തെളിവുകളോടെയാണ് വിജിലൻസ് കേസെടുത്തതെന്നും കൂടുതൽ അന്വേഷണം നടത്തി അഴിമതി പുറത്തുകൊണ്ടുവരണമെന്നുമാണ് സത്യവാങ്മൂലത്തിൽ സർക്കാർ കോടതിയിൽ വ്യക്തമാക്കിയത്. അഴീക്കോട് ഹൈസ്കൂളിന് പ്ലസ് ടു കോഴ്സ് അനുവദിക്കാൻ കെ.എം. ഷാജി 25 ലക്ഷം രൂപ കോഴ വാങ്ങിയെന്നായിരുന്നു ആരോപണം. സ്കൂൾ മാനേജറുടെയും നിയമനം ലഭിച്ച അധ്യാപകരുടെയും സാമ്പത്തിക ഇടപാടുകൾ വിശദമായി പരിശോധിക്കണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഷാജിക്കെതിരായ ആരോപണങ്ങൾ നിലനിൽക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി നേരത്തെ എഫ്ഐആർ റദ്ദാക്കിയത്. News bureau, Kannur.